ഹലോ, ഇന്നത്തെ വീട്ടിൽ എന്റെ ജിമിക്കി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് എന്റെ ജിമിക്കി. ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് എന്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണേ. മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തതാണ്. ബ്ലാക്ക് വെൽവെറ്റും സ്കേർട്ട് വന്നിട്ട് ഓർഗൻസയാണ്, ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ ആ വയറിന്റെ പോർഷനിൽ ഞാൻ ഒരു തുഞ്ചനം പോലൊരു സംഭവം പിടിപ്പിച്ചിട്ടുണ്ട്. അത് പോത്തീസിൽ നിന്ന് ലേസ് മേടിച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ ദാ ഇതൊക്കെയാണ് എന്റെ കൈ ഇരിക്കുന്ന ജിമിക്കുകൾ. ഫുള്ള് വലിയ ജിമിക്കുകളാണ്. അങ്ങനെ ചെറിയ ജിമിക്ക ഇടാറുണ്ടായിരുന്നു മുമ്പ്, പക്ഷേ ഇപ്പം എനിക്ക് ചെറുതിടുമ്പോഴത്തേക്ക് ചേരാത്ത പോലെ തോന്നും. എപ്പോഴും വലിയ ജിമിക്ക ഇട്ടിട്ട് പിന്നെ എന്റെ വലിയ മുഖവും കൂടെ ആയതുകൊണ്ട് എനിക്ക് വലിയ ജിമിക്കേ ചേരുള്ളൂ തോന്നും. ഇത് വന്നിട്ടൊരു പേളിന്റെതാണ്, വൈറ്റ് പേളാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ സ്റ്റഡ് അങ്ങനെ അധികം പറഞ്ഞ ജിമിക്ക് ഉപയോഗിക്കില്ല, ഹാങ്ങിങ്സ് ഉള്ളതാണ്. ഇതിനകത്ത് സ്റ്റഡ് വരണുണ്ട്. ഇത് ഞാൻ എറണാകുളത്ത് പോയപ്പോൾ ലുലുന്ന് മേടിച്ചാണ്. ഇത് വന്നിട്ട് മുന്നൂറ്റി സംതിങ് എത്രയും കൊണ്ടായി. എന്നാലും എനിക്കെന്തോ ജിമിക്കയോട് ഭയങ്കര ഭ്രാന്തായതുകൊണ്ട് ജിമിക്ക എവിടെ കണ്ടാലും ഏത് ഫാൻസി കയറിയാലും ജിമിക്കയാണ് ഫസ്റ്റ് നോക്കണം. സെക്കൻഡ് സ്റ്റഡ്, മൂക്കുത്തി, വള, കമ്മൽ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. ജിമിക്ക ഭ്രാന്താണ്. ജിമു ജിമിക്ക ഭയങ്കര ഇഷ്ടമാണ് ഇടാൻ. പിന്നെ ഇതും അതേപോലെ തന്നെ ഒരു, ഞാൻ അങ്ങനെ അധികം ഗോൾഡ് ആയിട്ടുള്ള സാധനം ഇടില്ല. ഒരു മെഹന്തി മെറ്റൽ ടൈപ്പ് ഇല്ലേ, ആ ടൈപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് മാസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഫുള്ള് കളറെല്ലാം മങ്ങി കറുത്ത പോലെ നമുക്ക് ജിമുക്ക തോന്നും. ആ സമയത്ത് ഞാൻ ജിമുക്കളൊന്നും എടുത്ത് കളയില്ല, എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മുടെ ഫാബ്രിക് പെയിന്റ് ഇല്ലേ, അതിനകത്ത് നമ്മൾ ഇതേപോലത്തെ ഈ മെഹന്തി മെറ്റൽസിന്റെ ഒരു ഷെയ്ഡുണ്ട്, അത് മേടിച്ച് ബ്രഷും വെച്ചിട്ട് അതിനകത്ത് ഫുള്ള് പെയിന്റ് അടിച്ച് വീണ്ടും വീണ്ടും പൊടി തട്ടി എടുത്ത് ഇടാനാണ് പതിവ്. അല്ലാതെ ഞാൻ ജിമുക്ക അങ്ങനെ കറുത്ത് പോയെന്നുണ്ട് ഇത് കളയാറില്ല, പെയിന്റ് അടിച്ചെടുക്കാറുണ്ട്. പിന്നെ ഇത് വന്നിട്ടൊരു സിൽവറാണ്, അതിനകത്തൊരു ബ്ലാക്ക് മുത്താണ് വന്നേക്കുന്നത്. ഇതും സ്റ്റഡ് ഉള്ളതാണ്. ഇത് ഞാൻ ചാലയിൽ അങ്ങോട്ട് പോയപ്പോൾ മേടിച്ചതാണ്. എനിക്ക് എന്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ജിമുക്ക കളക്ഷൻസ് എവിടെ നിന്നാണ് മേടിക്കുന്നത്, മേടിക്കുന്ന കട പറയാം. അങ്ങനെ ജിമുക്ക മേടിക്കാനായിട്ട് പ്രത്യേകിച്ച് കടയൊന്നുമില്ല. ഏത് ഫാൻസി കയറിയാലും ജിമുക്ക നോക്കും, ഉണ്ടെങ്കിൽ എടുക്കും, അങ്ങനെയാണ്. പിന്നെ ചാലക്കകത്തൊക്കെ കാണും. പിന്നെ ഓൺലൈനായിട്ട് ഇങ്ങനത്തെ ജിമുക്കളൊന്നും ഞാൻ മേടിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. മിക്ക ഷോപ്പുകളും കാണും, നമ്മൾ ഹാങ് ജിമുക്ക ചോദിക്കുമ്പോൾ തന്നെ കാണും. അപ്പം എന്താ ഇതും വന്നിട്ടൊരു സിൽവർ മെറ്റലിന്റെ ഒരു ജിമുക്കയാണ്, ഹാങ്ങിങ് ടൈപ്പാണ്, ഇതിനകത്ത് സ്റ്റഡില്ല. പിന്നെ ഇത് വന്നിട്ടൊരു ആൻറ്റിക് ജിമുക്കയാണ്. ഇത് ഞാൻ എടുത്തത് ഗണേശ് എന്നാണ്. ഇങ്ങനത്തെ ടൈപ്പ് ആൻറ്റിക് ജിമുക്കുകളെല്ലാം നമ്മുടെ ചാലക്കകത്ത് ആര്യശാല റോഡ് പോണ ആ വഴിയില്ലേ, അവിടെ ഗണേശ് എന്നുള്ളൊരു കോസ്മെറ്റിക്സ്. എന്റെ മുന്നത്തെ വീഡിയോസ് കണ്ടവർക്ക് എന്തായാലും അറിയാൻ പറ്റും, ഗണേശ് കോസ്മെറ്റിക് ഷോപ്പ്. അതിനകത്ത് ഇങ്ങനത്തെ ആൻറ്റിക്സിനുള്ള മാല, കമ്മൽ, നല്ല ചോക്കർ, ജിമുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും ആൻറ്റിക്കിന്റെയാണ്, പക്ഷേ റേറ്റ് കുറച്ചുണ്ട്, ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അങ്ങനെയൊക്കെയാണ്. എന്നാലും അവിടെ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനത്തെ ആൻറ്റിക്കിന്റെ കളക്ഷൻ വേണമെന്നുള്ളവർ അവിടെ പോയി എടുത്താൽ മതി. ഇത് നോർമൽ ഹാങ്ങിങ് ടൈപ്പാണ്, മെഹന്തി മെറ്റലിലാണ്. അങ്ങനെ പ്രത്യേകിച്ച് അതിനകത്ത് പേളും സ്റ്റോണും കാര്യങ്ങളൊന്നുമില്ല. ആ മെഹന്തിയുടെ തന്നെ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ അവിടെ ഉണ്ട്. ഇതും ഒരു ഒരു മീഡിയം സൈസാണ്, ഒരുപാട് വലുതല്ല, മീഡിയം സൈസാണ്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജിമുക്ക് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെ അടുത്ത കാണിക്കുന്നത് അതേപോലെ തന്നെ മെഹന്തി മെറ്റൽ. ഇത് കുറച്ച് നല്ല ഡാർക്ക് ഷെയ്ഡാണ്.
മെഹന്തി മെറ്റലിനകത്തൊരു എന്റെ സ്കേർട്ടിന്റെ ആ ലോട്ടസ് പിങ്ക് ഇല്ലേ, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് പേളാണ് വരുന്നത്. എനിക്ക് എപ്പോഴും ബ്ലാക്കും റെഡും ഗ്രീനും പേൾ വരണ അതൊക്കെയാണ് എനിക്കിഷ്ടം. ഇത് സ്കേർട്ടിന്റെ കൂടെ മാച്ച് ചെയ്തിടാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. ഇത് ഞാൻ എടുത്തത് ആറ്റിങ്ങലൊരു ഷോപ്പിൽ നിന്നാണ്. ആറ്റിങ്ങലെ നൂറ് മാളിനകത്ത് അത്യാവശ്യം നല്ല ജിമുക്കുകളൊക്കെ ഉണ്ട്. ഇതും ദാ അവിടെ നിന്നാണ് എടുത്തത്. ഇത് സിൽവർ വന്നിട്ട് അതിനകത്തൊരു ബ്ലൂ കളർ പേള് വരണതാണ്. സിൽവർ ഷെയ്ഡാണെന്ന് സിൽവർ നമുക്ക് എല്ലാ ഡ്രസ്സിന്റെയും കൂടെ അങ്ങനെ മാച്ച് ചെയ്യാൻ പാടായിരിക്കും. എന്നാലും നമുക്ക് കോസ്റ്റ്യൂം എല്ലാം സെറ്റ് ചെയ്ത് നമ്മളെല്ലാം ഹെയറും എല്ലാം മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇട്ട് നോക്കുമ്പോൾ ചില ഡ്രസ്സിന്റെ കൂടെയൊക്കെ ഇത് പോവാറുണ്ട്. ഇതും നല്ലതാണ്. ഇതും അത്യാവശ്യം വലിയ ജിമുക്കയാണ്. പിന്നെ ഇനി അടുത്ത ഉള്ളതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതൊരുമാതിരി കുടം പോലെ ഇരിക്കുന്ന സാധനമാണ്. സാധാ എന്റെ ഇരിക്കുന്നത് പരന്ന പോലത്തെ ജിമിക്കയല്ല. ഇതും സ്റ്റഡില്ല, ഹാങ്ങിങ് ടൈപ്പാണ്, സിൽവറാണ്. ഇതിനകത്ത് ബ്ലാക്ക് മുത്താണ് വരുന്നത്. ഇത് എവിടെ നിന്നാണ് എടുത്തത് എനിക്ക് ഓർമ്മയില്ല, എവിടുന്നോ വാങ്ങി. പക്ഷെ എന്തായാലും വലിയ ജിമുക്കളൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ റേറ്റൊക്കെയാവും. അപ്പോൾ സ്കിൻ കെയർ ഒക്കെ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ബൈ.